നമസ്കാരം, ഗുരുകുല ഭാരതത്തിന്റെ PSC ക്ലാസ്സിലേക്ക് സ്വാഗതം. എൻ്റെ പേര് അനിൽ. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് BASIC SCIENCE അഥവാ അടിസ്ഥാന ശാസ്ത്രം. എല്ലാ മത്സര പരീക്ഷകളിലും നല്ലൊരു ശതമാനം ചോദ്യം വരുന്നത് അടിസ്ഥാന ശാസ്ത്രം എന്ന പാഠഭാഗത്ത് നിന്നുമാണ്. ഈ പാഠഭാഗത്ത് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് മസ്തിഷ്കത്തെ പറ്റിയാണ്. നാഡീവ്യവസ്ഥയുടെ കേന്ദ്രമാണ് മസ്തിഷ്കം. നാഡീവ്യവസ്ഥയിൽ ഏറ്റവും കൂടുതൽ ന്യൂറോണുകൾ ഉൾക്കൊള്ളുന്ന ഭാഗമാണ് മസ്തിഷ്കം. കാഠിന്യമേറിയ തലയോടിനുള്ളിൽ അഥവാ കപാലത്തിനുള്ളിൽ മസ്തിഷ്കം സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. മസ്തിഷ്കത്തെ പൊതിഞ്ഞ് മെനിഞ്ചസ് എന്ന മൂന്ന് സ്തരപാളികളുള്ള ആവരണമുണ്ട്. മെനിഞ്ചസിന്റെ ആന്തരപാളികൾക്കിടയിലും മസ്തിഷ്ക അറകളിലും സെറിബ്രോസ്പൈനൽ ദ്രവം നിറഞ്ഞിരിക്കുന്നു. രക്തത്തിൽ നിന്നും രൂപപ്പെടുന്ന സെറിബ്രോസ്പൈനൽ ദ്രവം രക്തത്തിലേക്ക് പുനരാഗിരണം ചെയ്യപ്പെടുന്നു. മസ്തിഷ്ക കലകൾക്ക് പോഷക ഘടകങ്ങൾ, ഓക്സിജൻ എന്നിവ നൽകുക, മസ്തിഷ്കത്തിനുള്ളിലെ മർദ്ദം ക്രമീകരിക്കുക, മസ്തിഷ്കത്തെ ക്ഷതങ്ങളിൽ നിന്നും സംരക്ഷിക്കുക തുടങ്ങിയവയാണ് സെറിബ്രോസ്പൈനൽ ദ്രവത്തിന്റെ ധർമ്മങ്ങൾ. മനുഷ്യ ശരീരത്തിലെ പവർ ഹൗസ് എന്നറിയപ്പെടുന്നത് മസ്തിഷ്കമാണ്. എന്നാൽ കോശത്തിലെ പവർ ഹൗസ് എന്നറിയപ്പെടുന്നത് മൈറ്റോകോൺട്രിയ. പ്രായപൂർത്തിയായ ഒരാളുടെ തലച്ചോറിന്റെ ശരാശരി ഭാരം 1.5 കിലോഗ്രാം ആയിരിക്കും. കപാലത്തിന്റെ അസ്ഥികളുടെ എണ്ണം 8, കഴുത്തിലെ അസ്ഥികളുടെ എണ്ണം 7, മുഖത്തെ അസ്ഥികളുടെ എണ്ണം 14, തലയിലെ അസ്ഥികളുടെ എണ്ണം 22. തലച്ചോറിനെ പറ്റിയുള്ള പഠനമാണ് ഫ്രിനോളജി. തലയോടിനെ കുറിച്ചുള്ള പഠനമാണ് ക്രേനിയോളജി. പേരുപയോഗിച്ച് ഒരു വസ്തുവിനെയോ ജീവിയെയോ തിരിച്ചറിയാൻ സഹായിക്കുന്ന തലച്ചോറിന്റെ ഭാഗമാണ് വെർനെക്സ് ഏരിയ. ദീർഘകാല സ്മരണകൾ നിലനിർത്തുന്ന മസ്തിഷ്കത്തിന്റെ ഭാഗമാണ് ഹിപ്പോക്യാമ്പസ്. മസ്തിഷ്കത്തിന്റെ ഇടത് വലത് അർദ്ധഗോളങ്ങളെ ബന്ധിപ്പിക്കുന്ന ഭാഗമാണ് കോർപ്പസ് കൊളോസം. ജീവൽ പ്രവർത്തനങ്ങളെയെല്ലാം നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്നത് മസ്തിഷ്കത്തിന്റെ വിവിധ ഭാഗങ്ങളാണ്. ഓരോ ഭാഗത്തിന്റെയും പ്രത്യേകതകളും ധർമ്മങ്ങളും താഴെ തന്നിരിക്കുന്നു, ശ്രദ്ധിക്കുക. ആദ്യം സെറിബ്രം. തലച്ചോറിന്റെ ഏറ്റവും വലിയ ഭാഗമാണ് സെറിബ്രം. ഭാവന, ചിന്ത, യുക്തി, സുബോധം, ഓർമ്മ എന്നിവയെ നിയന്ത്രിക്കുന്ന തലച്ചോറിന്റെ ഭാഗമാണ് സെറിബ്രം. പഞ്ചേന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന തലച്ചോറിന്റെ ഭാഗവും സെറിബ്രമാണ്. അതായത് കാഴ്ച, കേൾവി, ഗന്ധം, രുചി, സ്പർശം, ചൂട് എന്നിവയെപ്പറ്റി ബോധമുളവാക്കുന്ന ഭാഗം സെറിബ്രം. സംസാര ഭാഷയ്ക്കുള്ള പ്രത്യേക കേന്ദ്രമായ ബ്രോക്കാസ് ഏരിയ സെറിബ്രത്തിനുള്ളിലാണുള്ളത്. ഐച്ഛിക പ്രവൃത്തികളെ നിയന്ത്രിക്കുന്ന ഭാഗം സെറിബ്രം. ബാഹ്യഭാഗമായ കോർട്ടക്സിൽ ഗ്രേ മാറ്ററും ആന്തരഭാഗമായ മെഡുല്ലയിൽ വൈറ്റ് മാറ്ററും കാണപ്പെടുന്നു. അടുത്തത് സെറിബെല്ലം. സെറിബ്രത്തിനു താഴെയായി കാണപ്പെടുന്നു. ലിറ്റിൽ BRAIN എന്നറിയപ്പെടുന്നത് സെറിബെല്ലമാണ്. പേശി പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്ന സെറിബെല്ലമാണ് ശരീരത്തിന്റെ തുലനാവസ്ഥ നിലനിർത്തുന്നത്. മദ്യം ബാധിക്കുന്ന തലച്ചോറിന്റെ ഭാഗം സെറിബെല്ലമാണ്.
മെഡുല ഒബ്ലാങ്കേറ്റ അനൈച്ഛിക പ്രവർത്തനങ്ങളായ ഹൃദയസ്പന്ദനം, ശ്വസനം, രക്തക്കുഴലുകളുടെ സങ്കോചം, ഛർദി, തുമ്മൽ, ചുമ എന്നിവയെ നിയന്ത്രിക്കുന്നു. സുഷുമ്നയുടെ തുടക്കം മെഡുല ഒബ്ലാങ്കേറ്റയിൽ നിന്നുമാണ്. റിഫ്ലക്സ് പ്രവർത്തനത്തിന്റെ കേന്ദ്രമായി വർത്തിക്കുന്നത് സുഷുമ്നയാണ്. സുഷുമ്നയുടെ നീളം 45 സെന്റിമീറ്റർ. തലാമസ് റിലേ സ്റ്റേഷൻ എന്നറിയപ്പെടുന്നത് തലാമസ് ആണ്. നിദ്രാവേളയിൽ ആവേഗങ്ങളെ തടഞ്ഞു നിർത്തുന്ന തലച്ചോറിന്റെ ഭാഗം തലാമസ് ആണ്. അനാൽജസിക്കുകൾ അഥവാ പെയിൻ കില്ലേഴ്സ് എന്നറിയപ്പെടുന്ന വേദന സംഹാരികൾ പ്രവർത്തിക്കുന്ന തലച്ചോറിന്റെ ഭാഗം തലാമസ് ആണ്. വേദന സംഹാരികൾക്ക് ഉദാഹരണങ്ങളാണ് ആസ്പിരിൻ, മോർഫിൻ എന്നിവ. ഹൈപ്പോതലാമസ് ദാഹം, വിശപ്പ്, സുഖാനുഭൂതി, ലൈംഗികാസക്തി എന്നിവയെ നിയന്ത്രിക്കുന്ന തലച്ചോറിന്റെ ഭാഗം ഹൈപ്പോതലാമസ് ആണ്. ശരീരോഷ്മാവ്, ജലത്തിന്റെ അളവ് എന്നിവയെ നിയന്ത്രിച്ച് ആന്തരിക സമസ്ഥിതി നിലനിർത്തുന്നു. ഓക്സിറ്റോസിൻ, വാസോപ്രസിൻ എന്നീ ഹോർമോണുകളെ ഉൽപ്പാദിപ്പിക്കുന്നു. ഇനി മസ്തിഷ്കത്തിലുണ്ടാകുന്ന കുറച്ച് രോഗങ്ങളെ പറ്റി പഠിക്കാം. മസ്തിഷ്കത്തിലെ പ്രേരക ന്യൂറോണുകൾക്ക് നാശം സംഭവിക്കുന്നത് കൊണ്ടുണ്ടാകുന്ന രോഗമാണ് പാർക്കിൻസൺസ് രോഗം. പാർക്കിൻസൺസ് രോഗം പിടിപെട്ട ബോക്സിംഗ് താരം മുഹമ്മദ് അലി. ലോക പാർക്കിൻസൺസ് ദിനം ഏപ്രിൽ 11. കേന്ദ്ര നാഡീവ്യവസ്ഥയിലെ ന്യൂറോണുകളുടെ നാശം മൂലമോ സെറിബ്രൽ കോർട്ടക്സിലെ പ്രവർത്തനം താളം തെറ്റുന്നത് കൊണ്ടോ ഉണ്ടാകുന്ന രോഗമാണ് അൾഷിമേഴ്സ് രോഗം. സ്മൃതിനാശ രോഗം എന്നും ഇതറിയപ്പെടുന്നു. അൾഷിമേഴ്സ് ദിനം എന്ന് സെപ്റ്റംബർ 21-ന്. കേന്ദ്ര നാഡീവ്യൂഹത്തെ ബാധിക്കുന്ന വൈറസ് രോഗമാണ് പേവിഷബാധ അഥവാ റാബീസ്. തലച്ചോറിൽ രക്തം കട്ടപിടിക്കുന്ന അവസ്ഥയാണ് സെറിബ്രൽ ത്രോംബോസിസ്. തലച്ചോറിനുള്ളിൽ രക്തസ്രാവമുണ്ടാകുന്ന അവസ്ഥയാണ് സെറിബ്രൽ ഹെമറേജ്. മസ്തിഷ്കത്തിലെ സ്തരപാളികളായ മെനിഞ്ചസിനുണ്ടാകുന്ന അണുബാധ മൂലമുണ്ടാകുന്ന രോഗമാണ് മെനിഞ്ചൈറ്റിസ്. ബാക്ടീരിയയാണ് രോഗാണു. അക്ഷരങ്ങളും വാക്കുകളും തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയാണ് ഡിസ്ലേഷ്യ. മുഖങ്ങൾ തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥ പ്രോസോപഗ്നോസിയ. ഏറ്റവും വലിയ ബ്രെയിനുള്ള ജീവി സ്പേം വെയിൽ. സ്പേം വെയിലിന്റെ തലച്ചോറിന്റെ ഭാരം 8 കിലോഗ്രാം അഥവാ 8000 ഗ്രാം. ബ്ലൂ വെയിലിനെ പറ്റിയുള്ള പഠനമാണ് സിറ്റോളജി. ബ്ലൂ വെയിലിന്റെ തലച്ചോറിന്റെ ഭാരം 7.8 കിലോഗ്രാം. ബ്ലൂ വെയിലിന്റെ കൊഴുപ്പാണ് ബ്ലബ്ബർ. ബ്ലൂ വെയിലിൽ നിന്നും ലഭിക്കുന്ന സുഗന്ധദ്രവ്യമാണ് അംബർഗ്രീസ്. മനുഷ്യ മസ്തിഷ്കത്തിന്റെ ശരാശരി ഭാരം 1400 ഗ്രാം. കണ്ണിനേക്കാൾ ചെറിയ മസ്തിഷ്കമുള്ള ജീവി ഒട്ടകപ്പക്ഷി. മസ്തിഷ്കത്തിലെ വൈദ്യുത തരംഗങ്ങളുടെ ഏറ്റക്കുറച്ചിലുകൾ മനസ്സിലാക്കാൻ സഹായിക്കുന്നത് EEG, electro encephalogram. ഇത്രയും നേരം ഈ വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദി. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടുതൽ വീഡിയോസിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക. Thank.